നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയുടെ വിവിധ മേഖലകളിൽ ഇടിമിന്നലിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുമായി സൗദി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. നേരത്തെ ഏപ്രിൽ 16 ശനിയാഴ്ച വരെ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന അറിയിപ്പായിരുന്നു പുറപ്പെടുവിച്ചിരുന്നത്. എന്നാൽ വ്യാഴാഴ്ച രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ഇടിമിന്നലിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. Asir, Jazan, Al Baha, Mecca, Medina എന്നീ സ്ഥലങ്ങളിലെ ഉയർന്ന മേഖലകളിൽ മഴ ലഭിക്കുമെന്നും മഴ തുടരാനും സാധ്യതയുണ്ടെന്നും സൗദി കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. Najran, Al Qassim, Hail, Riyadh മേഖലയിൽ ഉൾപ്പെടെയുള്ള സൗദിയുടെ കിഴക്കൻ ഭാഗത്തേക്ക് മഴ വ്യാപിക്കും. വടക്കൻ അതിർത്തി പ്രദേശങ്ങളും അൽ ജൌഫിന്റെ ചില ഭാഗങ്ങളിലും മഴ ഉണ്ടായിരിക്കുമെന്നും കാലാവസ്ഥാ കേന്ദ്രം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച റിയാദിന്റെ വിവിധ ഭാഗങ്ങളിലും സമീപ പ്രദേശങ്ങളിലും നേരിയ തോതിൽ മഴ ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം മൂലം അബുദാബി നിരത്തുകളിലെ വേഗപരിധിയിൽ മാറ്റമുണ്ടാകാറുണ്ട്. പൊടിക്കാറ്റ്, മഴ, മഞ്ഞ് തുടങ്ങിയ സാഹചര്യങ്ങളിൽ നിരത്തുകളിലെ വേഗപരിധി കൃത്യമായി അറിയാൻ പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അബുദാബി പോലീസ്. പ്രതികൂല കാലാവസ്ഥയിൽ വാഹനങ്ങൾക്ക് വേഗപരിധി നിഷ്കർഷിച്ച് എമിറേറ്റിലുടനീളം ഡിജിറ്റൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതുവഴി കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കൃത്യമായി ഡ്രൈവർമാരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, മുന്നറിയിപ്പുകൾ യഥാസമയം എത്തിക്കുന്നതിലൂടെ ഗതാഗത സുരക്ഷ ഉറപ്പാക്കാനും സാധിക്കുന്നു. അസ്ഥിര കാലാവസ്ഥകളിൽ വാഹനവുമായി പുറത്തിറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. മഴ, കാറ്റ്, മണൽക്കാറ്റ്, മൂടൽമഞ്ഞ് തുടങ്ങിയ പ്രതികൂല കാലാവസ്ഥയുള്ള സമയത്താണ് ഈ ബോർഡുകൾ പ്രവർത്തന സജ്ജമാവുന്നത്. മണിക്കൂറിൽ 80 കിലോമീറ്ററായി വേഗപരിധി നിഷ്കർഷിക്കുന്നതാണ് ഈ ബോർഡുകൾ. അധികൃതർ നൽകുന്ന വേഗപരിധി നിർബന്ധമായും പാലിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടു. വാഹനങ്ങൾ തമ്മിൽ മതിയായ അകലം പാലിക്കുക, ഉറക്കം തോന്നിയാൽ വാഹനം ഓടിക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് തടയിടാൻ ആവശ്യത്തിന് വിശ്രമിക്കുക, ഉടൻ തന്നെ വാഹനം വഴിയരികിലേക്ക് മാറ്റി വിശ്രമിക്കുക. റമദാനിൽ സുരക്ഷിത ഡ്രൈവിംഗ് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി അബുദാബി പോലീസ് നടത്തുന്ന സമൂഹ മാധ്യമ ബോധവത്കരണത്തിലാണ് ഇത്തരം നിർദ്ദേശങ്ങൾ നൽകിയത്. വ്രതമനുഷ്ഠിക്കുന്നതിനാൽ വാഹനമോടിക്കുമ്പോൾ ഉറക്കം വരാൻ സാധ്യതയുണ്ട്. ഇത് വലിയ അപകടത്തിന് വഴിവെക്കും. ആവശ്യത്തിന് ഉറങ്ങുക, ഉറക്കം തോന്നിയാൽ ഒരിക്കലും വാഹനം ഓടിക്കാതിരിക്കുക, ഉറക്കം തോന്നിയാൽ വാഹനം സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റി നിർത്തി വിശ്രമിക്കുക, ദീർഘസമയത്തേക്ക് ഡ്രൈവ് ചെയ്യരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പോലീസ് മുന്നോട്ട് വെച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.